തോളൂർ പഞ്ചായത്തിൽ വാർഷിക പദ്ധതി പ്രകാരം മുട്ടക്കോഴി വിതരണം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. 2 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. 50 രൂപ ഗുണഭോക്തൃ വിഹിതം അടച്ച 332 പേർക്ക് ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട അഞ്ച് കോഴികളെ വീതം പ്രതിരോധ മരുന്ന് സഹിതം നൽകുന്നതാണ് പദ്ധതി. മുട്ടയുടെ ലഭ്യത വർദ്ധിപ്പിക്കാനും വീട്ടമ്മമാർക്ക് വരുമാനമാർഗം ഉണ്ടാക്കാനും സഹായിക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. തെരുവുനായ്ക്കളുടെ ആക്രമണമാണ് കോഴി വളർത്തലിൽ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
മുൻ വർഷങ്ങളിലൊക്കെ കൊടുത്ത കോഴികൾ, എനിക്ക് തോന്നുന്നു, ഷീന സൂചിപ്പിച്ച പോലെ നായ പിടിച്ച് നമുക്ക് ഒരുപാട് കോഴികൾ ചത്തുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മരുന്ന് ഒരേ കൊടുക്കുന്ന സമയത്ത് തന്നെ മരുന്ന് കൊടുക്കാത്തത് കൊണ്ട് കുറേ കോഴികൾ ചത്തുപോയിട്ടുണ്ട്. കാരണം കാലാവസ്ഥ വ്യത്യാസം വരുമ്പോൾ ഈ കോഴികളെയൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ടും ഈ പരിപാടി
വെറ്ററിനറി ഡോക്ടർ എം രമ്യ, ജനപ്രതിനിധികളായ സരസമ്മ സുബ്രഹ്മണ്യൻ, K G Paulson, Sheena Thomas, Sudha Chandran, Seena Sajan, live stock inspector P N Anil എന്നിവർ സംസാരിച്ചു.